ഇതൊരു സ്പ്രിങ്ങാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ വയറിങ്ങുകാർക്ക് ഉപയോഗത്തിൽ പെടും. ഇത് പത്തൊമ്പത് എം എമ്മിൻ്റെ സ്പ്രിങ്ങാണ്. ഇതുകൊണ്ടെന്നു വെച്ചാൽ പൈപ്പുകളൊക്കെ ബെൻഡ് ചെയ്യാൻ പറ്റും. കുറേ ബെൻഡ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഓരോ സൈസിനും ഇരുപത് എം എമ്മിനൊക്കെ വേറെ ടൈപ്പുണ്ട്. ഇത് പത്തൊമ്പതിൻ്റെയാണ്. അപ്പോൾ ഇതെങ്ങനെ ബെൻഡ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെറിയ പൈപ്പായതുകൊണ്ടാണ്. വലിയ പൈപ്പാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ മാർക്ക് ചെയ്തിട്ട് ഇതിലൊരു കെട്ട് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടാൽ മതി. അപ്പോൾ ഇത് ഇത് ഇതേപോലെ എടുക്കുക. അപ്പോൾ ഈ ഭാഗമാണ് ബെൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുക. കുറച്ച് കൂടുതൽ തന്നെ ബെൻഡ് ചെയ്ത് വെക്കാം. എന്താ വെച്ചാൽ പിന്നെ അത് തിരിച്ചൊന്ന് വരും എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടില്ലേ, കാര്യമായിട്ട് ആയിട്ടില്ല. അപ്പോൾ ഇത് പത്തൊമ്പതിൻ്റെ ഇത് മീഡിയം ടൈപ്പ് പൈപ്പാണ്. ഇനി നമുക്ക് കുറച്ച് വെയിറ്റ് കനം കുറവുള്ള ഒരെണ്ണത്തിലും കൂടി നോക്കാം. വേറെ പൈപ്പിൽ നോക്കാം. ഇതധികം ഗേജില്ല, അധികം കുറച്ച് കനം കുറവുള്ള ടൈപ്പാണ്. കുറച്ച് കൂടുതൽ തന്നെ വളയ്ക്കാം. എന്ന് വെച്ചാൽ അത് തിരിച്ചിട്ട് പോകുന്നുണ്ട്. എന്നാലും വളയുണ്ട്, പൊട്ടണമൊന്നുമില്ല. അപ്പോൾ ബെസ്റ്റാണ്. ഇതേപോലത്തെ ഒരു സ്പ്രിങ് മേടിച്ചാൽ മതി. ഏകദേശം ഒരു മുന്നൂറ് നാന്നൂറിൻ്റെ ആ റേഞ്ചിലുണ്ടാവും.